ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറയുന്നത് വെറുതെയല്ല. ഈജിപ്തും ഖത്തറും ഒക്കെ ഇടപെട്ടിട്ടും വെടിനിർത്തലിന് ഞങ്ങൾ ഒരുക്കമല്ല എന്ന് പറയാൻ കാരണം വേദനയ്ക്കുമേൽ വേദന അവർക്ക് സമ്മാനിക്കുന്നത് കൊണ്ടാണ്. ഇസ്രായേലുമായി യുദ്ധം നിർത്താനും വെടിനിർത്താനും പറയാൻ ഹമാസിന് യാതൊരു റൈറ്റുമില്ല. അങ്ങോട്ട് കയറി ഇസ്രായേലിനെ ആക്രമിച്ച് അവരിലെ 1400 പേരെ കൊന്നൊടുക്കി. ഇപ്പോൾ സിറിയയിൽ നിന്ന് ഐസിസിനെയും ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയെയും പിന്നെ യമനിൽ നിന്ന് തന്നെ ഹൂതികളെയും ഒക്കെ സ്വരൂപിച്ച് എന്തിനാണ് ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്നത്? ഹൂതികൾക്ക് എന്ത് കാര്യം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഇടപെടാൻ? യമനികൾക്ക് എന്ത് കാര്യം? ഹിസ്ബുള്ളക്ക് എന്ത് കാര്യം? ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം ഇത്രമാത്രം രൂക്ഷമാക്കിയതും ഇത്രയും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയതും ഹൂതികളും ഹിസ്ബുള്ളയും മാത്രം കാരണമാണ്. അതുകൊണ്ടാണ് ഹമാസ് തീരാതെ, അവരെ ഉന്മൂലനം ചെയ്യാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് ശക്തമായി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ച് ഉറപ്പിച്ച് ആവർത്തിക്കാൻ കാരണം. അതിന്റെ തൊട്ടു പിന്നാലെ മധ്യ ഗാസയിൽ ഇസ്രായേൽ സേന ഷെല്ലാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. തെക്കും വടക്കും പൂർണ്ണ നിയന്ത്രണത്തിലാക്കിയ ശേഷമാണ് ഇസ്രായേൽ സൈന്യം മധ്യ ഗാസയിലേക്ക് തിരിയുന്നത്. 1948-ലെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ആട്ടിയോടിച്ച പലസ്തീൻകാർ അഭയം തേടിയ നുസറത്ത്, മഗാസി, ബുറേജ് പട്ടണങ്ങൾ മധ്യ ഗാസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിങ്കളാഴ്ച നെതന്യാഹു വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈനികരെ സന്ദർശിക്കുമ്പോഴാണ് ഇക്കാര്യം അടിവരയിട്ട് വ്യക്തമാക്കിയത്. വെടിനിർത്തലിൽ ഒരുങ്ങുകയാണ് എന്ന വാർത്തകൾ തെറ്റാണ് എന്ന് സ്വന്തം പാർട്ടിയായ ലിക്വിഡിന്റെ പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഹമാസിന്റെ അവസാനം കാണാതെ നമ്മൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ പത്രത്തിൽ എഴുതിയ ലേഖനത്തിലും അദ്ദേഹം വ്യക്തമാക്കുന്നത്. തെക്കൻ ഗാസയിൽ ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ ഉൾപ്പെടെ 100-ഓളം സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേൽ സേന അറിയിച്ചു. നാസർ ആശുപത്രി പരിസരത്ത് 2 തവണയുണ്ടായ ആക്രമണങ്ങളിൽ 10 പേരാണ് കൊല്ലപ്പെട്ടത്. രാജ്യാന്തര സമ്മർദ്ദം ശക്തമാകുമ്പോഴും ഉടൻ യുദ്ധം അവസാനിക്കില്ല എന്ന് ഇസ്രായേലിന് പറയാൻ കഴിയണമെങ്കിൽ ശക്തമായ തയ്യാറെടുപ്പോടു കൂടിയാണ് ഇസ്രായേൽ ഈ യുദ്ധം തുടങ്ങിയിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ മാജിക്കോ കുറുക്കുവഴികളോ ഇല്ല എന്ന് ഹമാസിനോട് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ഇസ്രായേൽ. ഇത് തുടങ്ങി വച്ചത് നിങ്ങളാണ്, എപ്പോഴവസാനിക്കണം, എങ്ങനെ അവസാനിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഹമാസിനെ തുടച്ചു നീക്കാനുള്ള പോരാട്ടം മാസങ്ങൾ നീളുമെന്നും ഇസ്രായേൽ സേനാ മേധാവി ഹെർസി ഹലേവി പറഞ്ഞു. അതേസമയം ഖാൻ യൂനിസിൽ ഹമാസ് ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. ഇസ്രായേലിന്റെ 4 ബുൾഡോസറും ടാങ്കും തകർത്ത ഹമാസ് 3 ഇസ്രായേൽ സൈനികരെ വധിക്കുകയും ചെയ്തു. 24 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ 195 പേരാണ് കൊല്ലപ്പെട്ടത്.
ഗാസയിലെ ആശുപത്രികൾ ചോരയിൽ കുളിച്ച അവസ്ഥയിലാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ മെഡിക്കൽ കോർഡിനേറ്ററായ സീൻ കാസി വിശേഷിപ്പിച്ചു. ക്രിസ്തുമസ് ദിവസം മാത്രം 100-ഓളം പേർ കൊല്ലപ്പെട്ടതായി UN മനുഷ്യാവകാശ ഓഫീസ് പറഞ്ഞു. Gaza, West Bank, Lebanon, Syria, Iraq, Iran, Yemen എന്നിവിടങ്ങളിൽ നിന്ന് ആക്രമണം നേരിടുന്നതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഗാസയ്ക്ക് ഇടപെടാം, വെസ്റ്റ് ബാങ്കിന് ഇടപെടാം. കാരണം അത് പലസ്തീൻ രാജ്യമാണ്. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ് യുദ്ധം. എന്തിനാണ് ലെബനൻ ഇടപെടുന്നത്? എന്തിനാണ് സിറിയയും ഇറാഖും ഇറാനും യമനും ഇടപെടുന്നത്? എന്തിനാണ് ഇവരെ ഇതിനിടപെടാൻ പ്രേരിപ്പിക്കുന്നത്? മതം മാത്രമാണ്. കാരണം നമ്മുടെ മതപുസ്തകത്തിൽ യഹൂദന്മാരെ കൊന്നൊടുക്കണ്ടേ, ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യണ്ടേ, ക്രിസ്ത്യാനികളെ നശിപ്പിക്കണമെന്ന് നമ്മളോട് നമ്മുടെ രക്ഷിതാവ് ഏൽപ്പിച്ച വാഗ്ദത്തമല്ലേ അത്? അതുകൊണ്ടാണ് ഇവരെല്ലാവരും ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധിക്കാനുള്ള അവകാശത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ആർക്കാണ് കഴിയുന്നത്? ഒരു UN-നും കഴിയില്ല. ഒരു UN വിചാരിച്ചാലും കഴിയില്ല. കാരണം ഇങ്ങോട്ട് ആക്രമിക്കുന്നവർക്ക് തല നീട്ടി വെട്ടാൻ നീട്ടിക്കൊടുക്കണമെന്നാണോ ഇവരൊക്കെ പറയുന്നത്? അപ്പോൾ ഹമാസ് ചെയ്യുന്നതെല്ലാം ശരിയും ഇസ്രായേലിന് അതിനെ തടുക്കാൻ അവകാശമില്ലെന്ന് പറയുമ്പോൾ അംഗീകരിച്ചു തരാൻ ഇസ്രായേൽ അങ്ങനെയുള്ള ഒരു ലൊട്ടിലൊടുക്ക് രാജ്യമല്ല. ഇതില് 6 രാജ്യത്തും തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇസ്രായേൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മേഖലയിൽ സമാധാനം സംരക്ഷിക്കാൻ സ്വീകരിക്കേണ്ടുന്ന നടപടികൾ ഖത്തർ രാജാവ് ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെ ഫോണിൽ വിളിച്ച് US president Joe Biden ചർച്ച ചെയ്തിട്ടുണ്ട്. യുദ്ധാനന്തരം ഗാസയുടെ ഭരണവും സുരക്ഷയും സംബന്ധിച്ച് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ ഉപദേശകൻ ജെയ്ക്ക് സള്ളിവനും ഇസ്രായേൽ സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി റോൺ ഡെർമറും വാഷിംഗ്ടണിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ഗാസയിൽ തുടരാനാണ് ഇസ്രായേലിന്റെ ശ്രമമെന്ന് Palestine authority president Mahmoud Abbas ആരോപിച്ചു. അതിനെതിരെ ഇതുവരേക്കും ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഇരച്ചു കയറി ഇസ്രായേൽ സൈന്യം നടത്തിയ പരിശോധനയ്ക്കിടയിൽ 6 പേര് കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. രണ്ടു ഭാഗത്തും മരിച്ചുകൊണ്ടിരിക്കുന്നത് പച്ചയായ മനുഷ്യരാണ്. ഈ യുദ്ധം തുടങ്ങി വെച്ച ഹമാസാണ് ചിന്തിക്കേണ്ടിയിരുന്നത് ഇതിന്റെ ആദ്യം തിരിച്ചടി നേരിടുന്നത് നമ്മൾ തന്നെയായിരിക്കുമെന്ന്. ഗാസയിലെ സഹായങ്ങൾ ഏകോപിപ്പിക്കാൻ UN പ്രതിനിധിയെ നിയോഗിച്ചിട്ടുണ്ട്. കാരണം ഗാസയിലെ ജനത ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, ശുദ്ധവായു ഇല്ലാതെ, ഇന്ധനമില്ലാതെ ജീവിച്ചു മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുല്ല അംഗമടക്കം 4 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. യുദ്ധം വളരെ വളരെ മൂർധന്യമായ അവസ്ഥയിൽ തന്നെയാണ് ഇസ്രായേൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൊടുത്തു വാങ്ങിയതാണ്.
ഇത് കൊടുത്തു വാങ്ങിയതാണ്. ഇപ്പോ ഇസ്രായേലിനു മേൽ യുദ്ധം നിർത്താൻ സമ്മർദ്ദം ചെലുത്തുന്ന രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഹമാസ് ബന്ദികളാക്കി വച്ചിരിക്കുന്ന ഇസ്രായേലരുടെ ജീവന് പ്രാധാന്യം കൽപ്പിക്കാത്തത്? ഹമാസിന് മാത്രമേ അനാഥത്വമുള്ളോ? അവർക്ക് മാത്രമേ വൈധവ്യമുള്ളോ? അവർക്ക് മാത്രമേ സ്വപ്നങ്ങളുള്ളോ? അവർക്ക് മാത്രമേ ജീവിക്കാൻ അവകാശമുള്ളോ? അപ്പോൾ അങ്ങനെ ഏകപക്ഷീയമായി ഒരു യുദ്ധത്തെ നോക്കി കാണാൻ പാടില്ല. നമ്മൾ ആരുടെ ഭാഗത്താണോ തെറ്റും ശരിയും അത് അവലോകനം ചെയ്തു വേണം ആരോപണങ്ങൾ ഉന്നയിക്കാൻ. ഹിസ്ബുല്ലയായാലും ഐസിസ് ആയിരുന്നാലും ഇനി അതല്ല ഹൂതികളായിരുന്നാലും യമനികളായിരുന്നാലും ഹമാസ് ആയിരുന്നാലും ശരി, ഇസ്രായേലർ ശരിക്ക് പണിഞ്ഞു തന്നെയാണ് വിടുന്നത്. കാരണം ഇങ്ങോട്ട് കയറി ആക്രമിക്കുന്നവരോട് അങ്ങോട്ട് ക്ഷമിച്ച് കാല് പിടിച്ചു നിൽക്കേണ്ടുന്ന കാര്യം ഇന്നത്തെ ഇസ്രായേലിന്റെ സായുധ സംവിധാന സേനയ്ക്കില്ല.
നമസ്കാരം. ഇറാഖിലെ ഹിസ്ബുള്ള താവളങ്ങളിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി അമേരിക്കൻ സേന. കഴിഞ്ഞ ദിവസം ഇറാഖിൽ,
അതായത് ഹമാസിനു വേണ്ടി ഇത്രയധികം രാജ്യങ്ങളും ഇത്രയധികം തീവ്രവാദ ഇസ്ലാമിക സംഘടനകളും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇസ്രായേലിനെ സഹായിക്കാൻ എതിർഭാഗത്തൊരു സൈന്യമുണ്ടാകും, ഒരു പിടി രാജ്യങ്ങളുണ്ടാകും. അതുകൊണ്ട് ഇസ്രായേലിനു വേണ്ടി രംഗത്തിറങ്ങുകയാണ് ലോക രാജ്യങ്ങളെല്ലാം തന്നെ. പ്രത്യേകിച്ച് അമേരിക്കയാണ് ഇപ്പോൾ ഹിസ്ബുള്ളക്ക് തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അമേരിക്കൻ വ്യോമ താവളത്തിന് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ 3 അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ഇതിന് തിരിച്ചടിയായിട്ടാണ് അമേരിക്കൻ സൈന്യം ശക്തമായ ആക്രമണം നടത്തിയത്. ഇറാഖിൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടക്കുമ്പോൾ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് അമേരിക്കയുടെ ഉന്നത സൈനിക വൃത്തങ്ങൾ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടത്തിയിരുന്നു. ബൈഡന്റെ നിർദ്ദേശമനുസരിച്ചാണ് ശക്തമായ തിരിച്ചടി നൽകാൻ അമേരിക്കൻ വ്യോമസേന തീരുമാനിച്ചിട്ടുള്ളത്. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി സൂചനയുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഇനിയും ലഭിച്ചിട്ടില്ല. ഇറാഖ് സർക്കാർ പറയുന്നത് ഒരാൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഇറാഖ് ഈ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇറാഖിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് അമേരിക്ക നടത്തിയത് എന്നാണ് ഇറാഖ് സർക്കാർ ആരോപിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന സൗഹൃദ ബന്ധത്തെ ദോഷകരമായി ബാധിക്കും എന്നും ഇറാഖ് സർക്കാർ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
ബാധിക്കും.
പക്ഷേ അമേരിക്കൻ സൈനികർക്കും അല്ലെങ്കിൽ അമേരിക്കൻ പൗരന്മാർക്കും എല്ലാം എതിരെ ഇറാഖിലും സിറിയയിലും ഒക്കെ നടക്കുന്ന നിരന്തരമായി നടക്കുന്ന ആക്രമണങ്ങളുടെയൊക്കെ പിന്നിൽ ഹിസ്ബുള്ളയാണ് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ഹമാസിനെ എങ്ങനെയാണോ നേരിടേണ്ടത്, അതുപോലെയാണ് ഇറാഖിൽ ഹിസ്ബുള്ളയെ ഇപ്പോൾ അമേരിക്കയ്ക്ക് നേരിടേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്.
അതെ,
നേരത്തെ തന്നെ ഇറാഖ് കുവൈറ്റ് അധിനിവേശവുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായ സൈനിക നടപടികളൊക്കെ തുടർച്ചയായിട്ടാണ് അമേരിക്കൻ സൈന്യം ഇറാഖിന്റെ പല ഭാഗങ്ങളിലും തങ്ങളുടെ താവളങ്ങൾ സ്ഥാപിച്ച് അവിടെ ഇപ്പോൾ പ്രവർത്തനം നടത്തുന്നത്. ഇത് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇറാന്റെ സഹായത്തോടു കൂടിയാണ് ഹിസ്ബുള്ള ഈ മേഖലയിൽ ശക്തമായ പ്രവർത്തനം നടത്തുന്നത്. ഇറാൻ തന്നെയാണ് ഇവർക്ക് പണം, ആയുധം, പരിശീലനം എന്നിവയെല്ലാം തന്നെ നൽകുന്നത്.
എല്ലാം നൽകും.
അതുകൊണ്ട് തന്നെ ഇറാന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇവർ ഇറാഖിലെ എർബിലുള്ള അമേരിക്കയുടെ വ്യോമ താവളത്തിന് നേർക്കാണ് ഇവർ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള തീവ്രവാദികളുടെ ഒരു പ്രവർത്തന രീതി നേരിട്ട് തീവ്രവാദികൾ അവിടെ എത്താതെ ഇത്തരത്തിലുള്ള ഡ്രോണുകളും മറ്റും ഉപയോഗിച്ച് എതിരാളികളെ വകവരുത്തുക എന്നുള്ളതാണ് അവരുടെ രീതി. അതുപ്രകാരമാണ് അവർ ഇറാഖിലുള്ള അമേരിക്കൻ വ്യോമതാവളം ആക്രമിച്ചത്. അമേരിക്കൻ സേന 3 മേഖലകളിലായിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് ഇവർ ആക്രമണം നടത്തിയത്. ഏതായാലും പ്രസിഡന്റ് ജോ ബൈഡൻ ഇക്കാര്യത്തിൽ വളരെ കർശനമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
അതായത് തിരിച്ച് നല്ല രൂപത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണോ ഇസ്രായേലിനെ അങ്ങോട്ട് ആക്രമിക്കാൻ തീരുമാനിച്ചിറങ്ങിയത്, അതിനേക്കാൾ വേഗത്തിൽ ഇവർക്കെല്ലാം കിട്ടുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്കും കിട്ടുന്നുണ്ട്, യമനിലെ ഹൂതികൾക്കും കിട്ടുന്നുണ്ട്, യമൻ സൈനികർക്കും കിട്ടുന്നുണ്ട്, ഐസിസ് സിറിയയിലും കിട്ടുന്നുണ്ട്, ഇറാനും ഇറാഖിനും ഒക്കെ വമ്പൻ തിരിച്ചടി കിട്ടിയിട്ടും ഇവരാരും വാർത്തകൾ പുറത്തുവിടാത്തത് എന്താ കാരണം? തിരിച്ചടി കിട്ടുമ്പോൾ മോങ്ങുകയല്ലാതെ മറ്റു നിവൃത്തിയൊന്നുമില്ലല്ലോ. ഇസ്രായേലിന്റെ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച് സംസാരിക്കാം, ഇസ്രായേലിന്റെ യുദ്ധ നിയമങ്ങളെ ലംഘിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാം. ഇതെല്ലാം നമുക്ക് മനഃപൂർവ്വം ലംഘിക്കാനുള്ളതാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യാം. ജൂതന്മാരോടാ കളി നന്നായി, അവര് കളി പഠിപ്പിച്ചിട്ടേ വിടൂ. നന്ദി.